اللهم صل وسلم وبارك على محمد. إنه حبيبنا محمد، إنه قائدنا محمد، إنه شفيعنا محمد.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
إنني أحبك يا رسول الله، وأحب كل من يحب رسول الله، وأحب كل من يصلي على رسول الله. اللهم اجعلنا ممن يحبون ويتمسكون بسنة الرسول محمد. يا حبيبي يا رسول الله، يا حبيبي يا رسول الله، أنتم نورتونا ونورتوا الجامع ونورتوا الحلقة كلها.
നമ്മുടെ നാട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിലെ ഈ ജോർദാനിലെ തണുപ്പിന്റെ പത്തിലൊന്നു പോലും ഇല്ല. ഈ പ്രായം ചെന്നവരും ചെറുപ്പക്കാരുമായ മുഴുവൻ ആളുകളും ജമാഅത്തിന് പള്ളിയിലെത്തുക. ഇപ്പൊ നമ്മളാ ചുംബിച്ച മനുഷ്യനുണ്ടല്ലോ, ഫുൾ ടൈം സ്വലാത്ത്, നാവിലൂടെ ഫുൾ ടൈം സ്വലാത്ത്, റസൂലുള്ളാഹിന്റെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ചൊല്ലി ആസ്വദിച്ച് ചിരിച്ച് നടക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മക്കളെ, ഈ തണുപ്പെന്ന് പറഞ്ഞാണ്ടല്ലോ, മാഷാ അല്ലാഹ് റബ്ബേ, മരയിക്കാണ് ജോർദാനില്. ബാങ്കേട്ടാ സുബഹിക്ക് പോവാണ് ജമാഅത്തിന്. ബാങ്ക് കൊടുത്താൽ നിൽക്കാൻ പറ്റില്ല. പള്ളി തുറക്കട്ടെ. മാഷാ അല്ലാഹ്.
നിങ്ങളീ കാണുന്നത് ഞങ്ങൾ ജോർദാനിൽ പ്രഭാത നമസ്കാരത്തിന് പോയ പള്ളിയിലെ ഇമാമിനെയാണ്. അദ്ദേഹത്തിന് ഞാൻ ആലിംഗനം ചെയ്തു. ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്, ബൈത്തുൽ മുഖദ്ദസ് സിയാറത്ത് ചെയ്യലാണ് ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടമിടറി. കണ്ണു നിറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കവിടെ കയറാൻ അനുമതിയില്ല. അതുകൊണ്ട് 1000 വട്ടം ഖുദ്സിൻ്റെ മണ്ണിൽ ബൈത്തുൽ മുഖദ്ദസിൽ സുജൂദ് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി ദ്വാരക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
രാവിലെ തന്നെ എന്താ ശക്തമായ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഹീറ്ററുണ്ട്. നല്ല കാവ ഈന്തപ്പഴം രാവിലെ തന്നെ. മാഷാ അല്ലാഹ്. ഇവരുടെയൊക്കെ ഒരു ഹിദ്മത്തുണ്ട്. അവർ രാവിലെ തന്നെ ആണ്ടല്ലേ ചായ ഒഴിച്ചു കൊടുക്കുന്നു, ചായ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നു. ശുക്രൻ ശുക്രൻ ലക ഹബ്ബി. ഈ കൊടും തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജോർദാൻ പള്ളികളിൽ ഇതേ ഹീറ്റർ, നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ നല്ല ചൂട് ചായ അല്ലേ, നല്ല കാവ, റാഹത്തുള്ള കാപ്പി, അറബി കാപ്പി തന്നെ. അൽഹംദുലില്ലാ. ഇവിടുത്തെ മനുഷ്യർക്കൊക്കെ എന്തൊരു സ്നേഹമാണ്, എന്തൊരു വിനയമാണെന്നറിയാം അവിടുത്തെ ആളുകൾ. മാഷാ അല്ലാഹ്. അവർ പള്ളിയിൽ വന്നിരുന്നാൽ വെറുതെ വർത്തമാനം പറഞ്ഞ സമയം കളയില്ല, ഖുർആനോത്താണ്. കണ്ടല്ലേ മറ്റൊരു വൈവിധ്യം, അത്ഭുതം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ പ്രായാധിക്യം ചെന്ന ആളുകളായിരിക്കും പള്ളിയിൽ സജീവമായിട്ടുണ്ടാവും. ഇവിടെ ചെറുപ്പക്കാർ, നല്ല യുവാക്കൾ സജീവമായിട്ട് പള്ളിയിലുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉസ്മാൻ ഹാജി ഞങ്ങളെല്ലാം കൂടെ പുറത്തിറങ്ങി. അൽഹംദുലില്ലാ.
തണുപ്പുണ്ടോ ഉസ്മാൻ ഹാജി?
തണുപ്പ് കുഴപ്പമില്ലാത്ത തണുപ്പാണ്.
ഉള്ളിലിരിക്കുമ്പോഴേ ഉള്ളിലാകുമ്പോ അത്ര അങ്ങോട്ട് ഏൽക്കണില്ല.
കേൾക്കുന്നില്ല
തണുപ്പുണ്ട്.
അല്ലേ?